മഹദിലെ വെള്ളത്തിന് വേണ്ടിയുള്ള സമരം, കാലാറാം ക്ഷേത്രത്തിലെ പ്രവേശനത്തിനായുള്ള യാചന, വട്ടമേശ സമ്മേളനങ്ങളിലെ തർക്കങ്ങൾ, പൂന പാക്റ്റിലെ ചതി, ഇത്രയൊക്കെ ആയിട്ടും ജാതി എന്ന അർബുദം ഹിന്ദു സമൂഹത്തെ കാർന്നു തിന്നുകൊണ്ടേയിരുന്നു. പരിഷ്കരണത്തിനായുള്ള എല്ലാ ശ്രമങ്ങളും പരാജയപ്പെട്ടപ്പോൾ ആഴത്തിലുള്ള ഒരു തിരിച്ചറിവ് ഡോക്ടർ അംബേദ്കറുടെ ഉള്ളിൽ ഒരു സത്യമായിട്ട് തെളിഞ്ഞു. ഈ രോഗത്തിന് ചികിത്സയില്ല, ഇതിൽ നിന്നുള്ള മോചനം മാത്രമാണ് ഏക വഴി. ആ തിരിച്ചറിവിന്റെ അഗ്നി ഒരു പ്രഖ്യാപനമായി ലോകം കേട്ടത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് ഒക്ടോബർ പതിമൂന്നിനാണ്. മഹാരാഷ്ട്രയിലെ യോല എന്ന പട്ടണത്തിൽ കൂടിയ പതിനായിരക്കണക്കിന് വരുന്ന തന്റെ അനുയായികളെ സാക്ഷിയാക്കിക്കൊണ്ട് അദ്ദേഹം ആ ചരിത്രപരമായ പ്രഖ്യാപനം നടത്തി. നിർഭാഗ്യവശാൽ ഞാനൊരു തൊട്ടുകൂടാത്ത ഹിന്ദുവായി ജനിച്ചു. അതെന്റെ നിയന്ത്രണത്തിലായിരുന്നില്ല. എന്നാൽ ഞാൻ നിങ്ങൾക്ക് ഒന്നുറപ്പു തരുന്നു, ഞാനൊരു ഹിന്ദുവായി മരിക്കില്ല. ആയിരക്കണക്കിന് വർഷങ്ങളായി തങ്ങളെ അടിച്ചമർത്തിയ, മനുഷ്യരായി പോലും അംഗീകരിക്കാത്ത ഒരു മതവ്യവസ്ഥയെ പൂർണ്ണമായി തിരസ്കരിക്കുന്ന പ്രഖ്യാപനം. സമത്വവും സാഹോദര്യവും പഠിപ്പിക്കാത്ത, ജാതിയുടെ പേരിൽ മനുഷ്യനെ തട്ടുകളായി തിരിക്കുന്ന, ആത്മാഭിമാനം നൽകാത്ത ഒരു മതത്തിൽ നിന്നും ഇനിയും തുടരുന്നതിൽ അർത്ഥമില്ലെന്ന് അദ്ദേഹം ഉറപ്പു പറഞ്ഞു. യോലയിലെ പ്രഖ്യാപനത്തിന് ശേഷം അടുത്ത രണ്ടു പതിറ്റാണ്ട് കാലം ഡോക്ടർ അംബേദ്കർ ഒരു ആഴത്തിലുള്ള അന്വേഷണത്തിലായിരുന്നു. തന്റെ ജനതയ്ക്ക് ആത്മാഭിമാനത്തോടെയും സമത്വത്തോടെയും ജീവിക്കാൻ കഴിയുന്ന ഒരു പുതിയ ദാർശനിക പാതയ്ക്ക് വേണ്ടിയുള്ള അന്വേഷണം. അദ്ദേഹം ലോകത്തിലെ പ്രധാന മതങ്ങളെല്ലാം ആഴത്തിൽ പഠിച്ചു. മറ്റു മതങ്ങളെല്ലാം സമത്വം വാഗ്ദാനം ചെയ്യുന്നുണ്ടെങ്കിലും അവയുടെ സാമൂഹിക ഘടനയിലും പ്രായോഗിക ജീവിതത്തിലും ഇന്ത്യയിൽ ജാതിയുടെ സ്വാധീനം നിലനിൽക്കുന്നുണ്ടെന്ന് അദ്ദേഹം കണ്ടെത്തി. മാത്രമല്ല, മറ്റൊരു മതത്തിലേക്ക് ചേക്കേറുന്നത് തങ്ങളെ ഈ നാടിന്റെ ദേശീയ സംസ്കാരത്തിൽ നിന്ന് അന്യവൽക്കരിക്കുമോ എന്നും അദ്ദേഹം ഭയപ്പെട്ടിരുന്നു. സിഖ് മതത്തോട് അദ്ദേഹത്തിന് വലിയ ആഭിമുഖ്യമുണ്ടായിരുന്നു. അതിന്റെ വിപ്ലവകരമായ ചരിത്രവും ജാതി വിശുദ്ധമായ ആശയങ്ങളും അദ്ദേഹത്തെ ആകർഷിച്ചു. ഒരു ഘട്ടത്തില് സിഖ് മതത്തിലേക്ക് മാറുന്നതിനെ കുറിച്ച് അദ്ദേഹം ഗൗരവമായിട്ട് ആലോചിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സിഖ് മതത്തിലേക്ക് മാറിയാൽ തന്റെ ജനതയ്ക്ക് ലഭിക്കേണ്ട നിയമപരമായ അവകാശങ്ങളും സംവരണവും നഷ്ടപ്പെടുമോ എന്ന ആശങ്ക അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഒടുവിൽ അദ്ദേഹത്തിന്റെ അന്വേഷണം ചെന്നെത്തിയത് പിന്നീട് ഈ മണ്ണിൽ നിന്ന് ഏറെക്കുറെ തുടച്ചു നീക്കപ്പെട്ട ഒരു ദർശനത്തിലേക്കാണ്, ബുദ്ധമതം. ബുദ്ധനെ തിരഞ്ഞെടുക്കുവാൻ അദ്ദേഹത്തിന്റെ വ്യക്തമായ കാരണങ്ങളുണ്ടായിരുന്നു. ബുദ്ധമതം ജാതിയെ പൂർണ്ണമായി നിരാകരിക്കുന്നതും മനുഷ്യന്റെ മഹത്വം ജനനം കൊണ്ടല്ല കർമ്മം കൊണ്ടാണെന്ന് പഠിപ്പിക്കുകയും അവിടെ ദൈവമില്ല, പുരോഹിതനില്ല, മനുഷ്യനും അവന്റെ മോചനവും മാത്രമേ ഉള്ളൂ. അന്ധമായ വിശ്വാസങ്ങൾക്കപ്പുറം യുക്തിക്കും അനുഭവത്തിനും പ്രാധാന്യം നൽകുന്ന ഒരു മതമായിരുന്നു ബുദ്ധമതം. ഞാൻ പറയുന്നു എന്നതുകൊണ്ട് ഒന്നും വിശ്വസിക്കരുത്, നിങ്ങളുടെ യുക്തിക്ക് ശരിയെന്ന് തോന്നുന്നത് മാത്രം സ്വീകരിക്കുക എന്ന ബുദ്ധന്റെ വാക്കുകൾ അംബേദ്കറെ ആഴത്തിൽ സ്വാധീനിച്ചിരുന്നു. വർഷങ്ങൾ നീണ്ട പഠനത്തിനും തയ്യാറെടുപ്പുകൾക്കും ശേഷം ആ ചരിത്ര ദിനം വന്നെത്തി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് ഒക്ടോബർ പതിനാല് വിജയദശമി ദിനം. നാഗ്പൂരിലെ വിശാലമായ മൈതാനം ലക്ഷക്കണക്കിന് മനുഷ്യരെ കൊണ്ട് ഒരു മഹാസാഗരം പോലെ അലയടിച്ചു. വെളുത്ത വസ്ത്രം ധരിച്ച് പുതിയൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്നതിനായിട്ട് പ്രതീക്ഷ നിറഞ്ഞ കണ്ണുകളുമായി അവർ തങ്ങളുടെ ബാബാ സാഹിബിനെ കാത്തുനിന്നു. ആ വേദിക്ക് അദ്ദേഹം പേരിട്ടു ദീക്ഷാഭൂമി. അന്ന് ഏറ്റവും പ്രായം ചെന്ന ബുദ്ധഭീഷുവായ ചന്ദ്രമണി മഹാസ്ഥവീരന്റെ കയ്യിൽ നിന്ന് ഡോക്ടർ അംബേദ്കറും അദ്ദേഹത്തിന്റെ പത്നി സവിത അംബേദ്കറും ത്രിശരണവും പഞ്ചശീലവും ഏറ്റുചൊല്ലി ബുദ്ധമതം സ്വീകരിച്ചു. അതിനുശേഷം മൈക്കിലൂടെ അദ്ദേഹം തന്റെ അനുയായികൾക്കായി ഇരുപത്തിരണ്ട് പ്രതിജ്ഞകളെ ചൊല്ലിക്കൊടുത്തു. ഞാൻ ബ്രഹ്മ, വിഷ്ണു, മഹേശ്വരന്മാരെ ദൈവങ്ങളായി ആരാധിക്കുകയില്ല. ഹിന്ദുമതത്തിലെ ഒരു ചടങ്ങിലും ഞാൻ പങ്കെടുക്കുകയില്ല. എല്ലാ മനുഷ്യരും തുല്യരാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആ പ്രതിജ്ഞകൾ മുഴങ്ങുമ്പോൾ ലക്ഷക്കണക്കിന് കൈകൾ ആകാശത്തേക്ക് ഉയർന്നു. അവർ തങ്ങളുടെ പഴയ ജീവിതത്തെ, അടിമത്തത്തിന്റെ ചിഹ്നങ്ങളെ ഉപേക്ഷിക്കുകയായിരുന്നു. അത് ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ മതപരിവർത്തനമായിരുന്നു. അതൊരു പലായനമായിരുന്നില്ല, അതൊരു തിരിച്ചുവരവായിരുന്നു. തങ്ങളിൽ നിന്ന് തട്ടിയെടുക്കപ്പെട്ട ഒരു മഹത്തായ പാരമ്പര്യത്തിലേക്കുള്ള മടക്കയാത്ര. അന്ന് രാത്രി ദീക്ഷാഭൂമിയിൽ ഒരു സൂര്യൻ ഉദിക്കുകയായിരുന്നു. ജാതിയുടെ ഇരുട്ടിൽ നിന്ന് സമത്വത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും ബുദ്ധപ്രകാശത്തിലേക്ക് ഒരു ജനത കൺതുറക്കുകയായിരുന്നു.